Bigg Boss പോലെ ഒരു റിയാലിറ്റി ഷോയിൽ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടൊരു ചെറുപ്പക്കാരൻ കയറി വരികയാണ്. അവിടെ വന്നിട്ട് ഗെയിമിന്റെ ഭാഗമായിട്ട് സഹമത്സരാർത്ഥിയായിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു. സഹമത്സരാർത്ഥിയുടെ വിവരക്കേട് കാരണം അല്ലെങ്കിൽ അയാൾക്ക് സെൽഫ് കൺട്രോൾ ഇല്ലാത്തത് കാരണം അയാൾ ഈ വ്യക്തിയെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുകയാണ്. റോക്കിയുടെ ആ ഒരു ഇടി Bigg Boss പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് റോക്കിയോടുള്ള മറ്റേ സ്നേഹം പൂത്തുലഞ്ഞിട്ടോ അല്ലെങ്കിൽ റോക്കിയുടെ മാസ് കണ്ടിട്ടോ അല്ല, റോക്കി കാണിച്ച വളരെ മോശമായ ഒരു പ്രവൃത്തി എന്നുള്ള നിലയ്ക്കായിരിക്കും നമ്മളത് ഓർക്കാൻ പോകുന്നത്. എന്തായാലും ഒരു ചെറുപ്പക്കാരന്റെ ഗെയിമിനെ തന്നെ തകർത്ത് കളഞ്ഞൊരു പ്രവൃത്തിയാണ് റോക്കി ചെയ്തത്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് സിജോയുടെ അമ്മ പുറത്തിരിപ്പുണ്ട്. ആ ഒരു ഒരു ഏതൊരു അമ്മയ്ക്കും ഉണ്ടാവുന്ന എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ആ അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അവരവരുടെ ആ മകനെ ഈ ഒരു ഫിസിക്കൽ അറ്റാക്ക് നേരിട്ടതിന് ശേഷം ആദ്യമായിട്ട് കാണുന്നതാണ് ഇന്ന് നമ്മൾ ലൈവിലും എപ്പിസോഡിലും ഒക്കെ കണ്ടത്. എൻ്റെ പൊന്നു മക്കളെ എന്നല്ലാതെ എന്ത് വിളിച്ച അമ്മ കരയാൻ. ശരിക്കും നാച്ചുറലായിട്ട് നമ്മുടെയൊക്കെ ലൈഫിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ അനുഭവിച്ചതോ കണ്ടിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇന്ന് Bigg Boss വീടിനകത്ത് നമ്മൾ കണ്ടത്. നാച്ചുറലായിട്ടുള്ള ഒരു അമ്മയുടെയും മകന്റെയും തീവ്രമായ സ്നേഹബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കി തരുന്ന നിമിഷങ്ങളാണ്. സത്യത്തിൽ വളരെയധികം ഹൃദയസ്പർശിയായ നിമിഷങ്ങളായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഹോട്ട്സ്റ്റാറിലെ എപ്പിസോഡ് കുറച്ച് മുന്നേ കണ്ടതേ ഉള്ളൂ. സത്യത്തിൽ സിജോയുടെ അമ്മയും ആ സിജോയും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം അത് നമ്മുടെയൊക്കെ ലൈഫിൽ അമ്മമാർക്കുള്ള ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൂടി വ്യക്തമാക്കുന്നതായിരുന്നു. വളരെ മനോഹരമായ ഈ സീസണിലെ ഒരു നിമിഷമാണ് അമ്മയുടെയും മകന്റെയും കണ്ടുമുട്ടൽ. കാരണം ബിഗ് ബോസിനകത്ത് വന്ന എല്ലാവരും പാരൻസിനെ പിരിഞ്ഞു തന്നെയായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ഇവിടെ സിജോയുടെ കാര്യത്തിൽ സിജോ ഒരു വലിയ ഒരു ഫിസിക്കൽ അറ്റാക്ക് നേരിട്ട ഒരാളാണ്. ഇതെല്ലാം കണ്ട് നീറി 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 അമ്മ വെളിയിലിരിക്കുകയാണ് മകനെ കാണാൻ കഴിയാതെ. ഹോസ്പിറ്റലിലൊക്കെ സിജോ പോയപ്പോഴും സിജോയെ കാണാൻ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം Bigg Boss ക്രൂ മെമ്പേഴ്സിനൊപ്പമായിരുന്നു സിജോ ഉണ്ടായിരുന്നത്. അവരുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലും അവരുടെ ട്രീറ്റ്മെന്റിലുമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്നും സാധിച്ചിട്ടില്ല, നാട്ടിൽ പോകാനോ വീട്ടിൽ നിൽക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നാളുകൾക്ക് ശേഷം മകൻ ഇങ്ങനെ ഒരു ദുരന്തം നേരിടേണ്ടി വന്നിട്ട് മകനെ കാണുന്ന ഒരു അമ്മ കൂടിയാണതെന്ന് നാം കാണേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വൈകാരികമായ മുഹൂർത്തങ്ങളായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്.